നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
യുവാക്കൾ സാമൂഹിക നവോത്ഥാനത്തിന്റെ ചാലക ശക്തിയാവണമെന്ന് എടവണ്ണയിൽ നടന്ന I S M ജില്ലാ സമ്മേളന പ്രഖ്യാപന കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. I S M സംസ്ഥാന സെക്രട്ടറി ബരീർ അസ്ലം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു യുവജന സമ്മേളനത്തിൽ നമ്മുടെ യൂണിറ്റിൽ നിന്നുള്ള ചെറുപ്പക്കാർ പോകണം, ഇതിനകത്ത് പങ്കെടുക്കണം. അതിന് തുടക്കം നിലക്കാണ് ഒരു പ്രഖ്യാപനം. ഏതൊരു പരിപാടിയെയും ഒരു തുടക്കം ഗംഭീരമാവണമല്ലോ. ആ നിലക്കാണ് എടവണ്ണ നമ്മൾ പ്രഖ്യാപന സമ്മേളനം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതില് മുതിർന്ന ആൾക്കാരുണ്ടാവും, വനിതകളുണ്ടാവും, ചെറുപ്പക്കാരുണ്ടാവും, കുട്ടികളുണ്ടാവും. ഒരു സമ്മേളനത്തിന്റെ തുടക്കം നിലക്ക് എല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കുന്ന സമ്മേളനം. എന്നാൽ കൂടുതൽ യുവാക്കളുടെ പ്രാതിനിധ്യം ആ പ്രഖ്യാപന സമ്മേളനം ഉണ്ടാവണം. മെയ് നാലിന് നടക്കുന്ന യുവജന സമ്മേളനത്തിൽ നമ്മുടെ യൂണിറ്റിൽ നിന്ന് പത്തും പതിനഞ്ചും ചെറുപ്പക്കാർ പങ്കെടുത്തെങ്കിലേ ഒരു ജില്ലയുടെ ഗംഭീരമായ ഒരു യുവജന സമ്മേളനമാക്കി നമുക്ക് മാറ്റാൻ കഴിയുകയുള്ളൂ.
ആത്മീയ ചൂഷണവും അന്ധവിശ്വാസവും ഇല്ലാതാക്കാൻ മഹല്ല് തലങ്ങളിൽ ബോധവൽക്കരണം ശക്തമാക്കണമെന്ന് കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കെ എൻ എം ജില്ലാ ഭാരവാഹികളായ ഹംസ സുല്ലമി, കെ സുലൈമാൻ, I S M ജില്ലാ സെക്രട്ടറി തൻസീർ സ്വലാഹി, പ്രൊഫസർ പി അബ്ദുൾ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഫെബ്രുവരി രണ്ടിന് എടവണ്ണയിൽ വിപുലമായ പ്രഖ്യാപന സമ്മേളനം സംഘടിപ്പിക്കാനും തീരുമാനമായി. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.